Audio Jungle.
പ്രിയമുള്ള പത്ര മാധ്യമ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് ചെറുകിട വ്യവസായ ഫെഡറേഷന്റെ പ്രതിനിധീകരിച്ചാണ്. എൻ്റെ പേര് അനിൽ മുത്തോടം. ഞാൻ ചെറുകിട വ്യവസായ ഫെഡറേഷൻ്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. ഇത് ഫെഡറേഷൻ്റെ സംസ്ഥാന general secretary Shri K J S Kariya അവർ, ഇവിടുത്തെ പ്രമുഖ വ്യവസായികളായ Bijukumar, Varghese V K, I A Peter. ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് തിങ്കളാഴ്ച മറ്റന്നാൾ ദിവസം ഒരു പുസ്തക പ്രകാശനമുണ്ട്. കേരളത്തിലെ വ്യവസായം സൗഹൃദമാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ ഉപരി ഞങ്ങളുടെ അനുഭവത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ വളരെ വ്യക്തമായി ആ സൗഹൃദമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പ്രയത്നത്തിൻ്റെ ഭാഗത്തിൽ ഈ പുസ്തകം വളരെ ഒരു അനുകൂലമായ ഘടകമായിരിക്കും. അന്നേരം അതിനുവേണ്ടി ആ പുസ്തകത്തിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതിന് വേണ്ടി ഇതിൻ്റെ ഗ്രന്ഥകർത്താവ് തന്നെ ശ്രീ കെ ജെ എസ് കറിയ അവറുകളാണ്. അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നത്.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, കേരളത്തിലെ ജനാധിപത്യ സർക്കാരുകളെല്ലാം തന്നെ കേരളത്തിലെ വ്യവസായം വളർത്തുന്നതിനുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ കൊണ്ടുവരാറുണ്ട്. പക്ഷേ അതൊന്നും എവിടെയോ തട്ടി അത് നടപ്പിലാകാതെ പോകുന്നു. അതിനെക്കുറിച്ച് ഞങ്ങളുടെ നാൽപ്പത്തഞ്ച് അൻപത് വർഷത്തെ അനുഭവ ചരിത്രത്തിൽ ചില ഉന്നത ശ്രേണിയിലിരിക്കുന്ന ചില ഉദ്യോഗസ്ഥരുടെ ചില താല്പര്യങ്ങളാണ് ഈ സർക്കാരുകളുടെ തീരുമാനങ്ങളെ അട്ടിമറിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതിൽ പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പെന്ന് പറയുന്നത് കേരള സർക്കാരിലെ റവന്യൂ വകുപ്പും പിന്നെ വ്യവസായ വകുപ്പും അതിൻ്റെ അനുബന്ധ ഘടകങ്ങളുമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഇന്നലത്തെ ബഡ്ജറ്റിൽ തന്നെ വ്യവസായികൾക്ക് അനുകൂലമായിട്ടുള്ള രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങളതിന് ധനകാര്യമന്ത്രി മന്ത്രിയും ഞങ്ങളുടെ മുൻ പ്രസിഡന്റുമായ ശ്രീ ബാലഗോപാൽ സാറിനെ അഭിനന്ദിക്കുകയാണ്. വ്യവസായ എസ്റ്റേറ്റുകളിലെ ഭൂമി ലീസിന് പ്രമാണം ചെയ്യുമ്പോഴും ഒ ആർ എസിന് പ്രമാണം ചെയ്യുമ്പോഴും സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും എക്സംപ്റ്റ് ചെയ്തിട്ടുണ്ട് ഇന്നലെ ബഡ്ജറ്റിൽ. ഞങ്ങൾ അനേകം വർഷങ്ങളായിട്ട് ഇവിടെ ആവശ്യപ്പെടുന്ന സംഭവമാണ്. അതുപോലെ തന്നെ ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ് നമുക്ക് കേരളത്തിൽ വ്യവസായത്തിന് അനുകൂലമായ അന്തരീക്ഷം ഇല്ലാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയിൽ ഏറ്റവും സ്ഥലവില കൂടിയ സംസ്ഥാനമാണ് കേരളം. സ്വാഭാവികമായിട്ടും പ്രോജക്റ്റ് കോസ്റ്റ് വളരെയേറെ കൂടുന്നത് കൊണ്ട് പ്രോജക്റ്റ് തുടക്കത്തിൽ ലാഭകരമാകില്ല, പലതും തകർന്നടിഞ്ഞു പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വ്യവസായികൾക്ക് വ്യവസായം കേരളത്തിൽ വളരണമെങ്കിൽ വ്യവസായ എസ്റ്റേറ്റുകളെ ആശ്രയിക്കേണ്ടി വരും. പക്ഷേ ഇവിടുത്തെ നിലവിലുള്ള വ്യവസായ എസ്റ്റേറ്റുകളിൽ പ്രത്യേകിച്ച് സിഡ്കോ, വ്യവസായ വകുപ്പ് തുടങ്ങിയവരുടെ കസ്റ്റഡിയിലുള്ള വ്യവസായ വകുപ്പുകളിൽ ഒ ആർ എസ് വാല്യൂ അടച്ച് അനേകം ദശാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും ആ ഭൂമിയുടെ അബ്സല്യൂട്ട് റൈറ്റ് കൊടുക്കുന്നില്ല. അത് തടഞ്ഞു വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ആവശ്യമുള്ള ബാങ്ക് വായ്പ തരപ്പെടുത്താനോ മറ്റൊന്നും സാധിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, കേരളത്തിൽ ഈ പ്രത്യേക പരിസ്ഥിതി ഉള്ളതുകൊണ്ട് വ്യവസായികൾക്ക് സ്ഥലവില മുഴുവനും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ലീസിലേക്ക് കൺവെർട്ട് ചെയ്തെടുത്തെന്നാൽ സ്ഥലവിലയുടെ സംഭവം വ്യവസായികളുടെ തലയിൽ നിന്നൊഴിയും, അതോടൊപ്പം തന്നെ പ്രോജക്റ്റ് തുടക്കത്തിൽ തന്നെ ലാഭകരമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ലീസ് പോളിസി നടപ്പാക്കിയത്. അതുകൂടാതെ മറ്റൊരു എഫക്റ്റും കൂടെ ഉണ്ടായിരുന്നു. സർക്കാർ പൊന്നും വിലക്കെടുത്ത ഭൂമി വ്യവസായികൾക്ക് തീറുവിലയ്ക്ക് കൊടുത്തു എന്നുള്ളൊരാക്ഷേപം കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ നിലവിലുണ്ടായിരുന്നു. അതിനൊരു പരിഹാരമാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തിൽ ലീസ് പോളിസി തുടങ്ങി വെച്ചത്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ ലീസ് പോളിസിയുടെ premium Kerala K S I D സിയുടെയും കിൻഫ്രയുടെയൊക്കെ സ്ഥലത്ത് കിട വ്യവസായ എസ്റ്റേറ്റിലുള്ള വ്യവസായികൾക്ക് കൊടുക്കുന്ന ലീസ് പ്രീമിയം ഇന്ന് മാർക്കറ്റ് വിലയുടെ ഇരട്ടിയിലധികമാണ്. അപ്പം നമ്മൾ നാമമാത്രം ലീസ് പ്രീമിയത്തിന് കൊടുത്ത് വ്യവസായം വളർത്താമെന്ന് ഉദ്ദേശിച്ചെങ്കിലും അത് പാളി. അപ്പോൾ അതിന് പരിഹാര നിർദ്ദേശങ്ങൾ ലീസ് പോളിസിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയും സിഡ്കോ, വ്യവസായ വകുപ്പ് തുടങ്ങിയ വ്യവസായ അധിഷ്ഠിതമായിട്ടുള്ള വകുപ്പുകളുടെ കീഴിലുള്ള വ്യവസായ എസ്റ്റേറ്റുകളിലെ വ്യവസായികൾക്ക് ദശാബ്ദങ്ങൾക്ക് മുമ്പ് സ്ഥലവില അടച്ചവർക്ക് പോലും കൊടുക്കാതിരിക്കുന്ന ടൈറ്റിൽ അടിയന്തരമായിട്ട് കൊടുക്കണമെന്നും, പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങി വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി വകുപ്പുകളിൽ ഇന്ന് കേരളത്തിൽ വ്യവസായം നടത്തുന്നവർ അനവധി പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിനൊക്കെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു പരിഹാര നിർദ്ദേശം എന്നുള്ള നിലയ്ക്കാണ് നാൽപ്പത്തഞ്ച് വർഷത്തെ വ്യവസായ പരിചയം എന്നുള്ള നിലയിൽ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് നമ്മുടെ മുൻ വ്യവസായ മന്ത്രി ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി അവറുകളാണ്. ആ പുസ്തകം കുഞ്ഞാലിക്കുട്ടി സാഹിബിൽ നിന്ന് ഏറ്റുവാങ്ങുന്നത് മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ സാറാണ്. അപ്പോൾ തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന ഈ ചടങ്ങിൽ നിങ്ങളുടെ എല്ലാവരുടെയും മഹനീയ സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
മറ്റന്നാൾ തിങ്കളാഴ്ച ഇതിൻ്റെ മുകളിലുള്ള ഫോർത്ത് എസ്റ്റേറ്റ് ഹാളിൽ വെച്ചാണ് ഈ വ്യവസായ സൗഹൃദ കേരളം എന്നുള്ള ഈ വളരെ പരിചയസമ്പന്നനാണ് ഈ വ്യവസായ മേഖലയിൽ, ചെറുകിട വ്യവസായ മേഖലയിൽ പത്ത് നാൽപ്പത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും അതുപോലെ തന്നെ സ്മോൾ സ്കെയിൽ ഫെഡറേഷൻ്റെ ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ അനവധി ചെറുകിട വ്യവസായികളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് അതുമായിട്ട് ഇടപഴകിയ ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ കൂടിയാണ് അദ്ദേഹം ഈ വ്യവസായ സൗഹൃദ കേരളം എന്നൊരു പുസ്തകം പുസ്തക രൂപത്തിൽ, അതായത് ഇന്ന് ചെറുകിട വ്യവസായങ്ങൾ വളരണമെങ്കിൽ, ഇന്ന് നിലനിൽക്കുന്ന വ്യവസായങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എന്തൊക്കെ രീതിയിൽ നമുക്കത് മാറ്റിയെടുക്കാം, എന്തൊക്കെയാണ് അതിനകത്ത് വരുന്ന പോരായ്മകൾ. ഇന്ന് is of doing ബിസിനസ്സിൻ്റെ കാലമാണ്. തീർച്ചയായും വളരെ വലിയ നല്ല കാഴ്ചപ്പാടുകൂടി നല്ലൊരു സ്റ്റെപ്പോടു കൂടിയാണ് നമ്മുടെ ഗവൺമെൻറ്റുകൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ എങ്കിലും ഇനിയും മാറാനായിട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. ഒരുപാട് നിയമങ്ങളുടെ കുരുക്കിലാണ് ഇന്നും ചെറുകിട വ്യവസായികളും കേരളത്തിൻ്റെ വ്യവസായ മേഖലയും. അതിന് നമുക്കൊരു പരിഹാരം വേണം. അതിലെന്തൊക്കെ രീതിയിലാണ് ഈ പ്രശ്നങ്ങൾ എന്നാണ് അദ്ദേഹത്തെ ഈ പുസ്തകത്തിലൂടെ അദ്ദേഹം തുറന്ന് എഴുതുന്നത്. ഇതിൻ്റെ പ്രകാശന കർമ്മമാണ് നമുക്ക് മറ്റന്നാൾ തിങ്കളാഴ്ച പത്താം തീയതി വൈകുന്നേരം നാല് മണിക്ക് ഫോർത്ത് എസ്റ്റേറ്റ് ഹാളിലാണ്. ബഹുമാനനായ ശ്രീ പി കെ കുഞ്ഞാലി, വ്യവസായ വകുപ്പിൻ്റെ തന്നെ മന്ത്രിയായിരുന്ന അദ്ദേഹമാണ്, പി കെ കുഞ്ഞാലിക്കുട്ടി അവർകളാണ് അത് പ്രകാശനം നിർവഹിക്കുന്നത്. അത് ഏറ്റുവാങ്ങുന്നത് നമ്മുടെ മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ ജി സുധാകരൻ അവറുകളാണ്. ശ്രീ പി സി വിശ്വനാഥ്, ശ്രീ നമ്മുടെ ഒന്ന് രണ്ട് വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ട ധനകാര്യ ബന്ധപ്പെട്ട പ്രമുഖ വ്യക്തികൾ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യവും അതോടൊപ്പം നല്ലൊരു കവറേജും ലഭിക്കണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.